ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്ത് വാർത്താ സമ്മേളനം നടത്തിയിട്ട് 10 വർഷമായി. 2014 ജനുവരി 3-ന് അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് നടത്തിയ വാർത്താ സമ്മേളനമാണ് രാജ്യത്ത് നടന്ന അവസാനത്തേതെന്ന് അദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉപദേഷ്ടാവായിരുന്ന പങ്കജ് പച്ചൗരി പറയുന്നു. തന്റെ എക്സ് അക്കൗണ്ടിൽ പച്ചൗരി പങ്കുവെച്ച വസ്തുതയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ആ അവസാന വാർത്താ സമ്മേളനത്തിൽ തന്റെ സർക്കാരിന്റെ നേട്ടങ്ങൾക്കൊപ്പം വീഴ്ചകളെക്കുറിച്ചും ഉൽപാദന മേഖലയിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചും മൻമോഹൻ സിംഗ് അന്ന് ഏറ്റുപറഞ്ഞിരുന്നു. അന്ന് 100 മാധ്യമപ്രവർത്തകരുടെ 62 ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടിയും നൽകി. 2014-ൽ അധികാരത്തിലെത്തിയതിനു ശേഷം നരേന്ദ്രമോദി ഒരു പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് 2019 മെയ് 19-നായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു ആ വാർത്താ സമ്മേളനവും. എന്നാൽ അപ്രതീക്ഷിതമായി നടന്ന ആ വാർത്താ സമ്മേളനത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന ശുഭവിശ്വാസം പ്രകടിപ്പിക്കുകയും ജനങ്ങളോട് നന്ദി പറയുകയും ചെയ്ത പ്രധാനമന്ത്രി ഒരു ചോദ്യത്തിനു പോലും മറുപടി പറയാൻ തയ്യാറായില്ല. അന്ന് BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന അമിത്ഷാ ആയിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നത്. ആ സമയത്ത് രാജ്യത്ത് ഏറെ ചർച്ചയായിരുന്ന വിവാദങ്ങളിലൊന്നായിരുന്നു നാഥുറാം ഗോഡ്സെ രാജ്യസ്നേഹിയായിരുന്നു എന്ന പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ പരാമർശം. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ മോദി തയ്യാറായില്ല. പ്രഗ്യക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണെന്ന് അമിത്ഷാ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ മോദി അന്ന് നിശബ്ദനായിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ US സന്ദർശനത്തിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനൊപ്പം നരേന്ദ്രമോദി വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അന്ന് US പ്രസിൽ നിന്നും ഇന്ത്യൻ ജേർണലിസ്റ്റിൽ നിന്നും ഓരോ ചോദ്യം വീതം ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയോ വാർത്താ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യാത്ത മോദി വൈറ്റ് ഹൗസിന്റെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെ ബിഗ് ഡീൽ എന്നായിരുന്നു വൈറ്റ് ഹൗസും വിശേഷിപ്പിച്ചത്. അന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടർ സബ്രീന സിദ്ദിഖി മോദിയോട് ചോദിച്ചു. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നിങ്ങളുടെ സർക്കാർ വിവേചനം കാണിക്കുന്നുവെന്നും അതിനെ എതിർക്കുന്നവരെ നിശബ്ദരാക്കുകയും ചെയ്യുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും രാജ്യത്തെ മുസ്ലിങ്ങളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങളും നിങ്ങളുടെ സർക്കാരും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇതായിരുന്നു സബ്രീനയുടെ ചോദ്യം. എന്നാൽ ചോദ്യത്തിൽ ആശ്ചര്യം പ്രകടിപ്പിച്ച മോദി ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളിൽ ഒരു തരത്തിലുമുള്ള വിവേചനവുമില്ലെന്ന മറുപടി നൽകി. എന്നാൽ ഇതിനു പിന്നാലെ സബ്രീന സിദ്ദിഖി അതിരൂക്ഷമായ സൈബർ ആക്രമണത്തിന് വിധേയയായി. തുടർന്ന് ഓൺലൈൻ ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് തന്നെ രംഗത്ത് വന്നു. എന്നാൽ വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും മാധ്യമങ്ങളിൽ എപ്പോഴും നരേന്ദ്രമോദിയുടെ സാന്നിധ്യം നിലനിന്നിരുന്നു.
ആകാശവാണിയിലെ അദ്ദേഹത്തിന്റെ മൻ കി ബാത്തിലൂടെയായിരുന്നു ഇന്ത്യൻ ജനതയോട് അദ്ദേഹം സംവദിച്ചിരുന്നത്. എന്നാൽ സർക്കാർ റേഡിയോ ചാനലിലൂടെ BJP അജണ്ടകൾ പ്രചരിപ്പിക്കാനും സർക്കാർ പദ്ധതികൾ വിവരിക്കാനുമാണ് മോദി ഈ പരിപാടി ഉപയോഗിക്കുന്നത് എന്ന് പ്രതിപക്ഷം നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ വ്യത്യസ്തമായ അഭിമുഖങ്ങളും ഫോട്ടോഷൂട്ടുകളും മാധ്യമങ്ങളിലെ വാർത്തകളിൽ കഴിഞ്ഞ 10 വർഷവും നിറഞ്ഞു നിന്നു. 2019 ഉത്തരാഖണ്ഡിലെ സന്ദർശനത്തിനിടയിൽ ഗുഹയിൽ ധ്യാനത്തിലിരുന്ന ചിത്രങ്ങളായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ടത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു മോദിയുടെ കേദാർനാഥ് ക്ഷേത്ര സന്ദർശനം. പരമ്പരാഗതമായ പഹാരി വസ്ത്രങ്ങൾ ധരിച്ച് പ്രധാനമന്ത്രി പ്രാർത്ഥിക്കുന്നതിന്റെയും സന്യാസവേഷം ധരിച്ച് ഗുഹയിൽ കണ്ണുകളടച്ച് ധ്യാനത്തിലേർപ്പെട്ടതിന്റെയും ചിത്രങ്ങൾ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. 2020 ഓഗസ്റ്റിൽ പ്രഭാത വ്യായാമത്തിനിടയിൽ തന്റെ വസതിക്ക് മുമ്പിലിരുന്ന് മയിലിന് ആഹാരം നൽകുന്ന പ്രധാനമന്ത്രിയുടെ വീഡിയോ അദ്ദേഹം തന്നെ Instagram അക്കൗണ്ടിൽ പങ്കുവച്ചു. മലയാളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ പ്രധാന പത്രങ്ങളിലും അടുത്ത ദിവസം ഈ ചിത്രങ്ങൾ ആദ്യ പേജിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം ലക്ഷദ്വീപിലെത്തിയ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളാണ് കൂട്ടത്തിൽ ഏറ്റവും പുതിയത്. കടൽ തീരത്ത് നടക്കുന്നതിന്റെയും സ്കൂബ ഡൈവിംഗ് നടത്തുന്നതിന്റെയും ചിത്രങ്ങൾ വീണ്ടും ദേശീയ മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായി. 2019 ഏപ്രിലിൽ ബോളിവുഡ് നടൻ അക്ഷയ് കുമാറുമായി നരേന്ദ്രമോദി നടത്തിയ അനൗപചാരികമായ അഭിമുഖവും ദേശീയ മാധ്യമങ്ങൾ ആഘോഷിച്ചു. താങ്കൾക്ക് മാമ്പഴം കഴിക്കുവാൻ ഇഷ്ടമാണോ എന്ന അക്ഷയ് കുമാറിന്റെ ചോദ്യവും ഇതിനു മറുപടിയായി കുട്ടിക്കാലത്ത് താൻ മാമ്പഴം ആസ്വദിച്ചതിന്റെ ഭൂതകാല സ്മരണകൾ മോദി പങ്കുവച്ചതും അന്ന് വലിയ വാർത്തയായിരുന്നു. ഇതേ അഭിമുഖത്തിൽ തന്നെ പ്രധാനമന്ത്രിയുടെ കുർത്ത പൈജാമയും ജാക്കറ്റും ട്രെൻഡായതിനെക്കുറിച്ചും അദ്ദേഹം വാച്ച് ധരിക്കുന്ന രീതിയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തിരുന്നു. താനൊരു സാധാരണ പൗരൻ എന്ന നിലയിലാണ് പ്രധാനമന്ത്രിയുമായി അഭിമുഖം നടത്തിയത് എന്നും മോദിയുടെ നയങ്ങളെക്കുറിച്ചും തീരുമാനങ്ങളെക്കുറിച്ചും ചോദിക്കാനുള്ള അർഹത തനിക്കില്ലെന്നുമായിരുന്നു അഭിമുഖത്തിന് ശേഷം അക്ഷയ് കുമാർ പറഞ്ഞത്. 2019 ഫെബ്രുവരിയിൽ ഡിസ്കവറി ചാനലിലെ മാൻ വേഴ്സസ് വൈൽഡ് എന്ന പരിപാടിയിൽ ബെയർ ഗ്രിൽസിനൊപ്പം ഒരു എപ്പിസോഡിൽ മോദി ആയിരുന്നു അതിഥി. ഉത്തരാഖണ്ഡിലെ കോർബറ്റ് നാഷണൽ പാർക്കിൽ വെച്ചായിരുന്നു ഈ എപ്പിസോഡ് ചിത്രീകരിച്ചത്. ഹിമാലയത്തിൽ യോഗികൾക്കൊപ്പം ചെലവഴിച്ച തന്റെ കൗമാരകാലത്തെക്കുറിച്ചും അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടതിനെക്കുറിച്ചും മോദി പറഞ്ഞിരുന്നു. 2023 മെയ് 3-ന് മണിപ്പൂരിൽ കലാപം പുറപ്പെട്ടതിനു ശേഷം 3 മാസങ്ങൾക്കൊടുവിലായിരുന്നു നരേന്ദ്രമോദി വിഷയത്തിൽ മൗനം വെടിഞ്ഞത്. പ്രതിപക്ഷം ലോക്സഭയിൽ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്കിടെയാണ് മണിപ്പൂരിൽ 2 സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ച വീഡിയോ തന്നെ വേദനിപ്പിച്ചെന്നും രാജ്യം മണിപ്പൂരിലെ സ്ത്രീകൾക്കൊപ്പമുണ്ടെന്നും മോദി പറഞ്ഞത്. പ്രധാനമന്ത്രി പദത്തിലെത്തി 100 ദിവസം പിന്നിട്ട വേളയിലായിരുന്നു മൻമോഹൻ സിംഗ് ആദ്യമായി പത്രസമ്മേളനം വിളിച്ചത്.
1991-ൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ നടന്ന വാർത്താ സമ്മേളനം നടന്ന് 13 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മൻമോഹൻ സിംഗിന്റെ വാർത്താ സമ്മേളനം. നരസിംഹറാവുവിന് ശേഷം അധികാരത്തിലെത്തിയ HD ദേവഗൌഡയും IK ഗുജറാളും കുറഞ്ഞ കാലയളവിൽ മാത്രമാണ് പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത് എന്നതിനാൽ തന്നെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇവർക്ക് ശേഷം വന്ന അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ 6 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ മണ്ഡലമായ ലക്നൌവിൽ പോകുമ്പോഴായിരുന്നു അദ്ദേഹം വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം നരേന്ദ്രമോദിയെ വ്യത്യസ്തമാക്കുന്നത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രധാനമന്ത്രിയാകുമ്പോഴും വാർത്താ സമ്മേളനം നടത്താനോ എഴുതി തയ്യാറാക്കാത്ത ചോദ്യങ്ങൾ നേരിടാനോ അദ്ദേഹം 10 വർഷവും സന്നദ്ധനായിരുന്നില്ല എന്നതാണ്.